ഇച്ചാക്കി നൊമാഡിനെ കാണണോ ഗൈസ്? കേറ്റി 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 വണ്ടി കേറ്റി.
അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണത്?
ഗോസോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വ്ളോഗ് ചെയ്യാനൊക്കെ മറന്നുപോയി, എനിക്കൊന്നും പറയാൻ കിട്ടണില്ല.
ഞാനിട്ടൊരു ബ്ലോഗർ ഇനി
പിന്നെ എനിക്ക് പ്രചോദനമായത് നമ്മുടെ ഹിച്ചാക്കിംഗ് നൊമാഡിനെ കണ്ടിട്ടാണ് വീണ്ടും വീഡിയോ എടുക്കാനുള്ള പ്രചോദനം.
നമ്മുടെ ഗൈസ്
വീഡിയോയിലൊന്നും പണ്ടത്തെ പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല സത്യമായിട്ടും.
പ്രചോദിക്കോ പ്രചോദിക്കോ.
എന്തേ കണ്ടു, അതൊക്കെ സംസാരിക്കുന്നില്ലല്ലോ, ക്യാമറ കൊണ്ടിട്ടൊന്നും സംസാരിക്കുന്നില്ല.
മിണ്ടാതിരിക്കുന്നുണ്ടില്ലേ?
കണ്ടോ,
റൂമായിട്ട് സ്ലാങ്, നമുക്ക് ഇനി സ്ലാങ്ങിൽ വീഡിയോ എടുക്കാം.
പ്രാവശ്യം ഇത് വീഡിയോ എടുക്കണു. ഏകദേശം ഞങ്ങൾ 2 പ്രാവശ്യം ഇതൊക്കെ ഓൾറെഡി ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇത്രയും ദിവസം അല്ല, ഇത്രയും നാളെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഏകദേശം ഒരു വർഷമായി. ഇതേ സംഭവങ്ങൾ ഇതിന്റെ മെമ്മറി കാർഡിൽ ഇപ്പോഴും കിടപ്പുണ്ട് അല്ലേ?
ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇത് പോകും.
അതെ അതെ, സത്യമായിട്ടും
കൊമിനോ പോവാണ് ഗൈസ്. കൊമിനോ കൊമിനോ.
എല്ലാവരും കൊമ്മിനാണ്. ആ നിങ്ങൾ ഇവര് ഗോസോയിലേക്കാണ്.
ഇല്ല, ഞങ്ങൾ കൊണ്ട് മോശമിക്ക.
ഇവര് രണ്ടുപേരും ഗോസോയിലേക്ക് പോകും, ഞങ്ങളെ ഇടയ്ക്ക് വെച്ച് ചാടും. എക്സ്പീരിയൻസ് ഇല്ല, ടൂർ ഗൈഡ് ഞാൻ പറയാം.
ഇവനെ മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത് ഈ മാസം, ഒരു മാസത്തില്.
അത് ഓഫായി. ഞാൻ ഭയങ്കര ട്രിപ്പല്ലേ.
കാരണം ഇവിടുത്തെ ഏറ്റവും ലോങ് ട്രിപ്പ് ഗോസോയാണ്. ഇവൻ ലോങ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്ന ആളാണ്, അതുകൊണ്ടാണ്. ഞാനും അപ്പോൾ ഇന്ന് ഇപ്പോൾ ഭയങ്കര, അപ്പോഴല്ല ഇപ്പോൾ ഭയങ്കര നല്ല ക്ലൈമറ്റാണ് കേട്ടോ ഈ ഒരു ടൈമിൽ.
സമ്മർ ടു വിന്റർ ചേഞ്ചിങ് ആണ്.
ആ അതെ അതെ, അപ്പോൾ ഭയങ്കര തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ഇതുവരയ്ക്കും ഭയങ്കര വെയിലാണ്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ചൂടായിരുന്നു. ഇനി നമുക്ക് ഇവിടെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കറങ്ങി കാണാൻ പറ്റിയ സ്ഥലമാണ്. ഈ എന്താ പറയുക, ഈ പക്ഷേ മൊരിഞ്ഞിരിക്കുന്ന സ്ഥലമെല്ലാം നല്ല പച്ചപ്പാവും.
ആ ഇനി വിന്റർ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് റെയിനിങ് അങ്ങ് ആയി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കാണാൻ.
ആ അതെ,
രണ്ടുപേരും ഇരിക്കുന്നുണ്ട്.
രണ്ടുപേരും.
ഇല്ല, ഞാൻ വിചാരിച്ചു, അല്ല, ഞാൻ കണ്ടപ്പോ മഹാലക്ഷ്മി മനസ്സിൽ വന്നു.
അതെ, ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ട് എടുക്കേണ്ടത്. കണ്ടോ അവിടെ ആളുകളെല്ലാം.
ബ്രോ, ഇവിടെ നിന്നാണ് ബ്രോ നെപ്പോളിയൻ വന്നത് അന്ന്. നെപ്പോളി
നീ പറ.
എടാ, ചുമ്മാ പറഞ്ഞാ.
ഈ വീഡിയോ അങ്ങനെ ആരും കാണത്തില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ തള്ളല്ലേ, ഞാൻ ഓൾറെഡി പ്രൊമോഷൻ ചെയ്തു. ഇനി വെച്ചെടുക്ക.
അപ്പോ ഓക്കെ, ശരി, വെച്ചെടുക്കാൻ ഏറ്റവും 5 യൂറോയാണ്.
5 യൂറോ ആണ് പെർ ഹെഡ്.
ഓക്കെ, 3 സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
നമ്മളപ്പോഴും പറഞ്ഞ പോലെ തന്നെ.
അപ്പം നമുക്കുള്ള ബോട്ട് ഇതേ വന്നു. ഈ ക്യാമറ ഒന്ന് പിടിക്കുമോ നമ്മൾ? പിന്നെ ക്യാഷ് പേയ്മെൻറ്റ് മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ.
അതെ,
ആ അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ ഒക്കെ ഈ റവല്യൂട്ടും അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് പൈസ ഇല്ല. അപ്പോൾ
കുഴപ്പമില്ല.
പാവം യൂറോപ്പ് മൊത്തം കറങ്ങി കാണാൻ വന്ന മാഹിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശ് വാങ്ങേണ്ടി വന്നു. ഇവിടെ അവനെ കാണിക്കാൻ സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്നിട്ട്.
പിന്നെ അപ്പുറത്ത് സ്കൂബ ഡൈവിങ്ങിലുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് നമ്മുടെ തോമയുടെ വക ഒരു വിലപേശൽ കാണാം. തോമ വിലപേശി എത്ര? വിലപേശി
വില പേശലൊന്നുമില്ല.
5 യൂറോ. വില പേശാൻ പറ്റില്ല.
എന്ത് പേശണ?
അങ്ങനെ ആദ്യം കാറിൽ തന്നെ പൊട്ടിക്കയറും.
അപ്പുറത്ത് സ്ക്യൂബ ഡൈവിങ്ങിന്റെ ആൾക്കാർ
തല ഹെഡ് യൂറോ കൺവേർട്ട് ചെയ്യാൻ,
ഇതെടുക്ക്, എല്ലാരും വീട്ടിൽ കയറട്ടെ.
എല്ലാവരും.
യൂറോ കൺവേർട്ട് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. കാരണം ഈ യൂറോ ഇപ്പൊ 97 ഒരു യൂറോയ്ക്ക്.
അല്ല, 100 സംതിങ്.
92.
ആ, 104.
104.
7 രൂപ നിനക്ക് കുറച്ചായിട്ട് എന്നെ പറ്റിച്ചു.
നിന്റെ എത്ര പൈസ പോണത്?
അയ്യോ, അപ്പൊ
കേറി കേറിക്കോ
104 ഒരു യൂറോ,
Three on each bench.
കേറിക്കോ കേറിക്കോ.
104 രൂപ കേട്ടോ. ഇതൊക്കെ എപ്പോഴാ?
ഇങ്ങോട്ട് ഇതാ ഫ്രണ്ട്.
എന്റെ അമ്മോ, 3 പേര് ഒരു 104 bro.
ഇവിടെ വാ.
Like to join us on the boat?
അത് ട്രംപിന്റെ ഒരു സ്പീച്ചിന് ശേഷം
Like to join? Qabdu xajru hemm barra naqra ma niżlux. U dawra kienet idawwar
ആ അത്
നമ്മൾ ഈ
u
മൂടാണ്,
ഹോളിൽ കൂടെ പോകും.
dawwarlu l-lanċa ġo xibka u għamlu 7 sigħat.
ഇവിടെ ഉണ്ട്.
നമ്മൾ ഈ കൂടെ പോകും.
നമ്മുടെ ബോട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത്രയും നാള് ഞങ്ങൾ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഓരോ വീഡിയോസിലൊക്കെയാണ് കാണാറുള്ളത്. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ഒറ്റയ്ക്കൊക്കെയാണ് വരിക, ഞങ്ങളങ്ങനെ അധികം കൂട്ടാറില്ല.
ഓ ഓ അതാരെ ഉദ്ദേശിച്ച് കുത്തി കുത്തി പറഞ്ഞ പോലെ തോന്നി.
പിന്നെ ലാസ്റ്റ് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പ് കറങ്ങാൻ വേണ്ടി വന്ന മാഹീന് വേണ്ടി വന്നു ഇവിടെ ഒന്ന് എത്താൻ വേണ്ടി.
ഈ മണ്ടൻ ഇത്ര നേരം എടുത്തിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളി അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഓ എനിക്കെന്താ ഇത്ര ഇരുട്ട് നോക്കാൻ. ഇന്ന് സീ കുറച്ച് റഫാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര എന്താ പറയാ, കുറച്ച് പേടിയാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ?
15 meters deep the water here. If you look by the sides under the water level, you can see corals. On the right hand side, under the water level. The corals are the orange.
Corals കാണാൻ പറ്റണ്ടേ?
നീ എവിടെ കണ്ടത്? ഈ രാത്രി കരയുന്നു. ആരാ? ഇല്ല.
ഞങ്ങൾ വരും മുമ്പിൽ ഇരുന്നിട്ട് പോവാൻ വേണ്ടിട്ട്.
നിക്കൂല.
ഞാൻ ഫ്രണ്ടിലിരിക്കാൻ പറ്റാത്തോണ്ട് നോക്കിക്കോ.
എന്നെ
അടുത്ത പ്രാവശ്യം ഞങ്ങളെ ഒറ്റയ്ക്ക് വരും, ഞങ്ങൾ രണ്ടാളും വരും.
ഇവൻ ഒറ്റയ്ക്ക് വരുന്ന അടുത്ത പ്രാവശ്യം ഒറ്റയ്ക്കോ?
പിന്നെ ഫ്രണ്ടിലിരിക്കും, ഫ്രണ്ടില് ഫ്രണ്ട്.
ഞാനാ സ്ഥലം കാണിച്ചെന്നേ. പോയിരിക്കുന്ന. ഓ ഓടിപ്പോ.
ഞാൻ എന്തേലും എന്നെ പറയുമ്പോ എല്ലാം അങ്ങനെ സമ്മതിക്കാതെ.
ഞാൻ മാറിത്തരാം.
വേണ്ട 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 ഏയ് വേണ്ട.
വായോ വായോ, ഞങ്ങൾ മാറിത്തരാം.
Something alive, huh?
Creatures, small, small creatures, sea under sea, what creatures are there?
Sorry?
Because of the creatures?
Yes.
Yeah.
Very good.
അല്ലേ?
ഒറ്റ ഓട്ടം പുള്ളിക്കാരനെ
ഇറങ്ങാൻ ഒറ്റ ഓട്ടം.
ആ
കളിപ്പിച്ചാലോ, ഇറങ്ങി ഓടാ.
ആടാ ആടാ.
അത് നമുക്ക് ഓടാം.
വെടിവെക്കും. നാട്ടിലെ പോലെ നാട്ടിലാണ് വെട്ടാൻ വരുള്ളൂ, അവിടെ വെടിവെക്കും.
അത് ഇവന്മാര് നോക്കൂട്ടോ.
500 കൊടുത്താലേ പുള്ളി അതിന്റെ ഉള്ളിൽ കയറ്റുള്ളൂ. അത് വേറെ കാര്യം.
കഴിഞ്ഞ ആഴ്ച കൂടി ഒരുത്തനെ തട്ടിയതേ
The boat service is
500
ഉള്ളൂ ഇവന്മാര്.
available.
കൊടുത്താലേ ഉള്ളിൽ കയറ്റുള്ളൂ, അവിടെ കൊണ്ട് നിർത്തുള്ളേ.
How you can know? Like one week before ഉണ്ടാകും.
എന്റെ അടുത്ത്
അതെ, കണ്ണും മൂക്കും ഒക്കെ ഉള്ള ഒരു റോക്കാണത്. കണ്ടോ, കണ്ട ഒരു തലയോട്ടി പോലെ അല്ലേ ഇത്?
കാണുന്നുണ്ടോ?
ഫുള്ള് ബ്ലോഗേഴ്സ് ആണ്.
ഓ,
അവിടെ ഒരാൾ വ്ളോഗ് ചെയ്യുന്നു, ഞാൻ വ്ളോഗ് ചെയ്യുന്നു, ഞങ്ങൾ വ്ളോഗിങ് പഠിക്കുന്നു.
അല്ലേ? നമ്മളായിരിക്കും ഇവനെ തന്നെ ഇവിടെ എല്ലാം കാണിക്കാൻ കൊണ്ടുവന്നിട്ട് ഇവന്റെ തന്നെ പൈസ വാങ്ങി ഇവിടെ ടിക്കറ്റ് കൊടുക്കണം.
നമ്മള് കാണുന്നത്.
Yes, that's better. <laughs> Good idea.
നമ്മളങ്ങനെ കൊമിനോ എത്തിയിരിക്കുകയാണ്.
ആ, ഇത്
ഇത്രയും കാലത്ത് ആദ്യമായിട്ടാണ് നമ്മളെ കൊമിനോ വരണത്. പണ്ട് കാലത്ത് ഇവിടെ രണ്ട് ഫാമിലി താമസിച്ചായിരുന്നു. ഇപ്പൊ താമസിക്കേണ്ടാവില്ല അങ്ങനെയൊക്കെ.
അത് പക്ഷെ അവിടെ ടാഗ് തരും.
അത് പറഞ്ഞ
അവിടെ നിന്ന് വരുമ്പോ ടാഗ് തരും.
അപ്പൊ നമുക്ക് പുറത്തിറങ്ങാം.
Yes, of course.
Come on. Full തിരക്കാണ് അല്ലേ?
We'll be here 6:30 for sure. No worries.
നമ്മളിവിടെ വന്നു കഴിഞ്ഞാലും എന്താ പറയുക, നമ്മൾ അവിടെ നിന്ന് ഓൾറെഡി സ്കാൻ ചെയ്തതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കണ്ടോ ഇതേപോലെ ബാൻഡുകൾ കിട്ടും. എന്നിട്ട് മാത്രമാണ് നമുക്കിതിനകത്ത് കയറി കുളിക്കാൻ പറ്റത്തുള്ളൂ, നീന്താൻ പറ്റത്തുള്ളൂ. ഇന്നാണ് പറഞ്ഞു കഴിയുമ്പോൾ ട്യൂസ്ഡേ ആണ്. എന്നിട്ട് തന്നെ കണ്ടോ സാറ്റർഡേ സൺഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ആ കിട്ടി, നമുക്കും കിട്ടി. ഓക്കെ, ഇത് ഈ ബാൻഡ് അങ്ങ് നമ്മൾ കയ്യിൽ കെട്ടണം, വല്ല പബ്ബിലൊക്കെ പോകുന്ന പോലെ അതിനകത്ത് കയറാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ ദ്വീപിനകത്ത് കിടന്നുറങ്ങാം. എന്നിട്ട് രാവിലെ അടുത്ത ബോട്ട് സർവീസ് തുടങ്ങുമ്പോൾ അല്ലേ തിരിച്ചു പോവാം. പക്ഷെ എന്തായാലും ഇത്ര, അതായത് ഈ ഒരു ദിവസത്തിലല്ലേ ഇന്നാണെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ആളവിടെ ചൊവ്വാഴ്ചയായിട്ട് ഇത്രയും തിരക്ക് അല്ലേ?
സ്ലിപ്പറിയായിട്ട്. ആ, എന്തായിരുന്നു തിരക്കായിരുന്നു.
കാരണം ഒന്നാമത് വിന്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ആളുകളൊക്കെ ടൂറിസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് വേഗം വേഗം വന്ന് പോവുമായിരിക്കണം.
എന്നാലും ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. കുറച്ചൊക്കെ കുഴപ്പമില്ല. നമുക്കിവിടെ
മാത്രമല്ല ഈ ഐലൻഡിനകത്ത് ആദ്യം ആകെ ഒരു ഫാമിലിയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതും ഇല്ലാന്നാ പറഞ്ഞത് അല്ലേ?
അതെ, ഇവിടെ അങ്ങനെ ആൾതാമസം.
കുളിക്കാൻ ഇറങ്ങി കേട്ടോ. നമ്മൾ കുളിക്കാനൊന്നും ഇറങ്ങിയില്ല, കാരണം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും കുളിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് നീന്താൻ അറിയില്ല, അതുകൊണ്ടാ. ദേ അവനൊക്കെ അവിടെ പോയി, മാഹീനൊക്കെ ദാ അവിടെ പോയി, അവന് നീന്താൻ അറിയൊന്നുമില്ലല്ലോ. ശ്ശോ.
പഠിച്ച് ഇന്നലെ ഒരു ദിവസം കൊണ്ട് പഠിച്ചു.
ഒരു ദിവസം കൊണ്ട് നീന്താൻ പഠിച്ചു. മാൾട്ട, ഗോസോ, കൊമിനോ.
പിന്നെ
അപ്പം നമ്മളിപ്പോൾ കൊമിനോയിലാണ് ഉള്ളത്. ഇനി കൊമിനോന്ന് നമ്മൾ നമ്മുടെ വണ്ടി എടുക്കാൻ ഗോസോയിലേക്ക് പോകണം. ഗോസോന്ന് പിന്നെ നേരെ നമ്മൾ മാൾട്ടയ്ക്ക് പോകണം ഫെറിയിൽ.
പിന്നെ ഒരു ഫിൽഫില പറഞ്ഞതുണ്ട്, പക്ഷെ അതിപ്പോ ആൾതാമസവുമില്ല, ആൾക്കാർക്കും പോകാനും പറ്റില്ല.
അതിലെ ആൾ താമസമൊന്നുമില്ല, ഇതിലും ആൾ താമസമില്ല, ആരും പോവില്ല
കാരണം വേൾഡ് വാർ സമയത്ത് കുറേ ബോംബുകളൊക്കെ അവിടെ പൊട്ടാതെ കിടക്കണുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അവിടെ. അപ്പോൾ ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ ആരോ ഒരു പ്രാവശ്യം മീൻ പിടിക്കാൻ എന്തിനാ പോയിട്ടൊരു ബോംബ് എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അത്രേ.
അപ്പൊ അതുകൊണ്ട് അതിന് ശേഷം വാൺ ചെയ്തിരിക്കണം.
അതിന് ശേഷം അവിടേക്ക് ആരെങ്കിലും പോകാൻ പറ്റില്ല.
അപ്പൊ പിന്നെ പ്രത്യേകതരം ക്രിയേച്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. വാട്ടറിലാണെങ്കിലും ശരി, ആ ഒരു അതൊരു മൗണ്ടെയിൻ പോലെ ഒരു ഏരിയ, ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ പ്രത്യേകതരം ക്രിയേച്ചേഴ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
ഏതാ ഇവിടെ
മൈക്കൊക്കെ കാണത്തില്ല. ഇല്ലല്ല,
ഓക്കെ,
പോയിക്കോ.
ഇവിടെ അവിടെ കേട്ടോ, അവിടെ.
നീ ചേട്ടാ, ഞാൻ ചാടുന്നില്ല.
ഞാൻ പോട്ടോ. ചാടിക്കോ.
ചാടുവാ.
ഓ എവിടെ?
ആഴുണ്ടാ? ആഴുണ്ടാവും. അതെ, അവനതുവഴി ഇറങ്ങി.
ഞാൻ പോട്ടെ.
എവിടെ ചാടല്ലേ?
ആ നീ ചാടാൻ പോകണോ?
ചാടാൻ പോണോ? തള്ളല്ലേ?
ഓക്കെ,
എനിക്ക് ചാടാൻ പേടിയാവുന്നു.
ഒറ്റ ചവിട്ട് കൊടുക്കാവനെ.
ഇത് അത് കണ്ടോ, ഈ പൂത്താൻ കുഴപ്പമില്ല. നേരെ ഇങ്ങനെ ആടിയത്. നേരെ ആണെങ്കിൽ പേടി. അന്നാ ഞാൻ പറഞ്ഞു, ഞാൻ ചാടാൻ പറ്റും. രണ്ടുപേരും ചാടി, എന്തായാലും ചാവത്തില്ല.
അതെന്താ
എന്റെ കാലൊക്കെ വിറക്കണ.
എടാ നടക്കുവല്ലോ, കൊറേ നേരം ആയല്ലോ.
വേറെ
ചാട്ടക്കാരനാന്നൊക്കെ പറയാം. ലേശം ലേശം ഫറൂഖേ, ലേശം.
കർത്താവേ,
കാത്തോളേ.
ഞാൻ പോവാ, ഞാൻ പോവാ.
ഞങ്ങള് പറഞ്ഞു കൊടുത്താലും ചാടിയാ മതിയേ.
മാറ്. ആ പോ.
<laughs>
അപ്പോൾ നമ്മൾ കൊമിനോല് വന്ന് ഇപ്പോൾ കണ്ടോ അത്ര തിരക്കൊക്കെ പോയി, സൺസെറ്റായി. നമ്മളങ്ങനെ ഗോസോല് പോയി.
നമ്മളങ്ങനെ ഗോസോ ഇനി ഗോസോയിൽ പോകണം. ഗോസോയിൽ പോയിട്ട് നമ്മൾ വണ്ടി എടുക്കും. വണ്ടി എടുത്തിട്ട് അവിടെ നമ്മൾ മാൾട്ടേക്ക് പോകും.
അതെ.
പിന്നെ മാത്രമല്ല അത്ര തന്നെ ഉള്ളൂ. പിന്നെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. നമുക്ക് നമ്മുടെ ബോട്ടും വന്നു അല്ലേ?
അതെ, നമുക്ക് മാൾട്ടയിൽ നിന്നും കൊമിനോയിലേക്ക് വരാം, ഗോസോന്നും വരാം.
മാൾട്ടയിൽ നിന്ന് നമുക്ക് രാവിലെ നേരത്തെ വരുമായിരിക്കും നല്ലത് അല്ലേ? പിന്നെ ശനി ഞായറൊന്നും വീക്കെൻഡിൽ വരാതിരിക്കുക ഏറ്റവും നല്ലത് അതാണ്. ഇങ്ങനെയുള്ള ദിവസം വന്നിട്ട് തന്നെ ഒടുക്കത്തെ തിരക്കാണ്.
മാളിലൊക്കെ
മാൾട്ടയിൽ നിന്ന് വരികയായിരിക്കും നല്ലത്. എല്ലാം അവിടെ കിട്ടും. അതെ, അത്യാവശ്യം പൈസ കൊടുക്കണമെന്ന് മാത്രം. നമ്മുടെ ബോട്ട് വന്നു. ഓക്കെ,
We put it in the waste bin. We put it in the waste bin, but we have the video.
Video ഉണ്ട് പറഞ്ഞപ്പോൾ വീഡിയോ ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയണില്ല.
റിട്ടേൺ പോണവരുടെ 5 രൂപ.
ഇന്നത്തെ വീഡിയോയിൽ മിസ്സായി പോയ അവതാരം അല്ലേ?
അങ്ങനെയല്ല.